ഇപ്പോഴ് തിരുവല്ല അധിഭദ്രാസനത്തിന്റെ പ്രത്യേക ആദരവവും ആശംസകളും അറിയിക്കുന്നതിനായി തിരുവല്ല അധിപദ്രാസനത്തിന്റെ മെട്രോപോളിറ്റൻ ആർച്ച് ബിഷപ്പ് അഭിവന്യ തോമസ് മാർ കുറിലോസ് മെത്രാപോലിത സംസാരിക്കുന്നു ദൈവ തിരുനാമത്തിന് മൗത്വമുണ്ടാവട്ടെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അത്യാഭിമന്യനായ ശ്രേഷ്ഠ കാതോലിക്ക ഭാവ ബിസീലിയോസ് ജോസഫ് പിതാവേം വാത്സല്യമുള്ള പ്രത്യേകിച്ച് നിറണം ഭദ്രാസനത്തിൻ്റെ പ്രിയപ്പെട്ട ഞങ്ങളുടെ കുറുളോസ് പിതാവ് ശ്രേഷ്ഠരായ ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളുടെ വികാരി വികാരിചന്ദ്രാളച്ഛന്മാർ പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങൾ സ്നേഹം നിറഞ്ഞ മദറ് പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് സ്നേഹം നിറഞ്ഞ ദൈവജനമേ നിങ്ങളെല്ലാവരെയും ഹാർദമായി ഞാൻ ഈ പരിശുദ്ധമായ ദൈവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് സെയിൻറ്റ് ജോൺസ് കത്തീഡ്രൽ ദൈവാലയം അത് ഇപ്രകാരം വളരെ മനോഹരമായി ക്രമീകരിക്കുവാനും നിർമ്മിക്കുവാനും സാധിച്ചത് ദൈവത്തിൻ്റെ കരുണയാണ് തിരുവല്ലാധിപത്യാസനത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ് ഈ ദൈവാലയം കാരണം കത്തീഡ്രൽ എന്ന് പറയുന്നത് അമ്മ പള്ളിയാണ് ഇവിടെ നിന്നാണ് ബാക്കിയുള്ള എല്ലാ ദേവാലയങ്ങളും ഒരു പക്ഷേങ്കിലെ സ്ഥാപിക്കപ്പെടുന്നതോ അതല്ലെങ്കിൽ അവിടേക്കുള്ളതായ എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും വഴിഞ്ഞൊഴുകുന്നതും ആയതുകൊണ്ട് തന്നെ തിരുവല്ലാധിപതിര ആസനത്തിൻ്റെ ഈ ശ്രേഷ്ഠമായ ഇടത്തേക്ക് പരിശുദ്ധമായ ഇടത്തേക്ക് പുണ്യപിതാക്കന്മാർ കപറടങ്ങിയിരിക്കുന്ന ഈ പരിശുദ്ധമായ ദേവാലയത്തിലേക്ക് മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ അധ്യക്ഷൻ പ്രത്യേകിച്ചും ഭാരതത്തിലെ അധ്യക്ഷൻ ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ ബസീലിയോസ് ജോസഫ് കതോലിക്ക ബാബ തിരുമേനി ഞങ്ങൾക്കിവിടെ ഇതാവിനെ നല്ല പരിചയമാണ് പ്രത്യേകിച്ചും പരിമല എന്ന് പറയുന്നത് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഗമാണ് പരിമല തിരുമേനിയുടെ നാലാം തലമുറയിലെ പ്രിയപ്പെട്ട ഒരംഗമെന്നുള്ള തലത്തിൽ ഈ പരിശുദ്ധ സഭയെ നയിക്കുവാനായിട്ട് ദൈവം അങ്ങെ നിയോഗിച്ചതിൽ ഞങ്ങൾക്കെല്ലാവർക്കുമുള്ള സന്തോഷം അത് അത്യധികമാണ് അങ്ങയുടെ വളരെ ശാന്തമായ സ്വഭാവവും എല്ലാവരെയും സ്വീകരിക്കുവാനും എത്ര പ്രതിസന്ധിയുടെ ഘട്ടത്തിലും അവിടുന്ന് കൈവിടാതെ കാത്തു സൂക്ഷിക്കുന്നതായ ആ ദൈവപരിപാലനയുടെ ഭാവവും എല്ലാം ഈ സമൂഹത്തിന് മൊത്തം വലിയ നേതൃത്വമാണ് അനുഗ്രഹമാണ് നന്മയാണ് പരസില പിതാവെ സമയം വൈകിയിരിക്കുന്നതുകൊണ്ട് ഞാൻ കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല മലങ്കര കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെന്നും വളരെ ഹൃദയത്തോട് കൊണ്ടു നടക്കുന്നതായ ഒരു അനുഭവ ശ്രേഷ്ഠമായ ബന്ധമാണ് യാക്കോബായ സഭയുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം അതിന് ഓരോരുത്തരും കാരണക്കാരാണ് ഞങ്ങൾ മെയ്യോട് മെയ്യും കൈയോട് കൈയും ചേർന്ന് ഈ പ്രദേശത്തെല്ലാം ഞങ്ങളായിരിക്കുകയാണ് അങ്ങയുടെ ഈ ശ്രേഷ്ഠമായ ശുശ്രൂഷ എല്ലാവർക്കും സന്തോഷം പകരുന്നു അനുഗ്രഹം പകരുന്നു അങ്ങേ ഞങ്ങൾക്ക് നൽകിയ ദൈവത്തെ ഞങ്ങൾത്തുകയാണ് ഏലിയ പോലുജ്വലനും യുഹാനോൻ സന്തോഷം പകരുന്നു അനുഗ്രഹം പകരുന്നു അങ്ങേ ഞങ്ങൾക്ക് നൽകിയ ദൈവത്തെ ഞങ്ങൾ വാഴ്ത്തി പുകഴ്ത്തുകയാണ് ഏലിയ പോലുജ്വലനും യുഹാനോൻ പോൽ പ്രതവരനുമായിരിക്കുന്ന ഞങ്ങളുടെ പിതാക്കന്മാരെക്കുറിച്ചുള്ള ആ വലിയ സങ്കല്പം അത് ഇന്ന് പൂവണിഞ്ഞ് അങ്ങയിലൂടെ കാണുവാനായിട്ട് സാധിക്കുന്നതിലുള്ള സന്തോഷം ഹൃദയം നിറഞ്ഞ് അനുഭവിക്കുകയാണ് ഞങ്ങളെല്ലാവരും അങ്ങേക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും ഈ തിരുവല്ല പ്രദേശത്ത് നിറണം ഭദ്രാസനം സ്ലീഹ കടന്നു വന്ന് പുണ്യ പിതാവിൻ്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായി മണ്ണിലേക്ക് അവിടെ എഴുന്നള്ളുമ്പോൾ പത്രോസും തോമസും ഒരുപോലെ കൈയോട് കൈയായി സഭയുടെ ശുശ്രൂഷയിൽ ഒരുമിക്കുന്നത് കാണുമ്പോൾ സന്തോഷം കൊണ്ട് ഞങ്ങൾ നിറയുകയാണ് പിതാവെ അങ്ങേക്ക് ഞങ്ങളെല്ലാവരും എല്ലാ ഭാവങ്ങളും നേരുന്നു അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചാലും അങ്ങയുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് കോട്ടയായിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു തിരുവല്ലാധിപത്യ ആസനം മാത്രമല്ല ഇവിടെ അങ്ങേ സ്നേഹിക്കുന്ന യാക്കോബായ സഭയുടെ ആ നന്മ എന്താണെന്ന് തിരിച്ചറിയുന്ന അനേകം ആളുകൾ ഇവിടെ ഈ ദേവാലയത്തിൽ സന്നിഹിതരാണ് അവരുടെ എല്ലാവരുടെയും നാമത്തിൽ ഞാൻ ഈ നാടിൻ്റെ ഒരു ഒരു പ്രതിപുരുഷൻ എന്നുള്ള തലത്തിൽ അങ്ങേക്കെല്ലാം പ്രാർത്ഥന അനുഗ്രഹങ്ങൾ ഞങ്ങൾ നേരുന്നു അങ്ങ് ഞങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിച്ചാലും തിരുവല്ല തിരുവല്ലാധിപദ്യാസനത്തിൻ്റെ ഒരു ചെറിയ സമ്മാനം ഞങ്ങളെ പിതാവിന് നൽകണം എന്താണ് പിതാവിന് നൽകേണ്ടത് ആലോചിച്ചപ്പോൾ പിതാവ് കയ്യിലെടുക്കേണ്ട നാളെ വിശുദ്ധ കുർബാനയ്ക്ക് സാധിക്കുമെങ്കിൽ കൈയിലെടുക്കേണ്ട ഒരു കാസ അത് ഞങ്ങൾ വിചാരിച്ചു അതായിരിക്കും പിതാവിന് ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ളിതമായ ഒരു സമ്മാനം പിതാവ് സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണം അവിടുന്ന് ശേഷം ഒരു വാക്ക് പറഞ്ഞ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണം അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ക്രമീകരണം ഈ സ്വീകരണവും ഈ അനുഗ്രഹീതമായ കൂട്ടായ്മയും ഇവിടെ പരിസമാപിപ്പിക്കുന്നത് സഭയുടെ തലവനും ശ്രേഷ്ഠ അക്കാദമിക്കായുമായോസ് ജോസഫ് തിരുവല്ല അതിഭദ്രാസനത്തിൻ്റെ എല്ലാവിധമായ ആശംസകളും നന്മകളും ഉപഹാരത്തിലൂടെ അറിയിക്കുന്നു ഇപ്പോഴ് ശ്രേഷ്ഠ കാതോലിക്യാബാവ ഒരു